കരുവന്നൂർ സ്വർണക്കടത്ത് കേസുകളിൽ സിപിഎമ്മിനെ രൂക്ഷമായി കടന്നാക്രമിച്ച് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. karuvannur bank തട്ടിപ്പിൽ ഉന്നത കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് പങ്കുണ്ടെന്നും അവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്നും മോദി പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിനെ ഉന്നമിട്ട് സ്വർണക്കടത്ത് കേസിൽ ഒരു പ്രത്യേക ഓഫീസിന് ബന്ധമുണ്ടെന്ന കാര്യം എല്ലാവർക്കും അറിയാമെന്നും മോദി കൂട്ടിച്ചേർത്തു. കേരളത്തിലെ ബൂത്ത് തല കാര്യകർത്താക്കളുമായി നമോ ആപ്പ് വഴിയുള്ള ഓൺലൈൻ സംവാദത്തിലാണ് പരാമർശം. പരസ്പരം അഴിമതികൾ മറച്ചുവെക്കാനാണ് ഇന്ത്യൻ സഖ്യം രൂപീകരിച്ചിരിക്കുന്നത്. സ്വർണക്കടത്തിൽ കണ്ണികൾ ഒരു പ്രത്യേക ഓഫീസുമായി ബന്ധമുണ്ടെന്ന് ഇവിടെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുപോലെ കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്ക് കുംഭകോണത്തിൽ കമ്മ്യൂണിസ്റ്റുകാരായ ഉന്നത നേതാക്കളും ഉൾപ്പെട്ടിട്ടുണ്ട്. പാവപ്പെട്ടവരുടെ പണം കൊള്ളയടിക്കുന്നതിലാണ് ഈ തട്ടിപ്പ് കലാശിച്ചത്. ഈ കുറ്റകൃത്യങ്ങൾ ചെയ്യുകയും പാവപ്പെട്ടവരിൽ നിന്ന് മോഷ്ടിക്കുകയും ചെയ്ത കുറ്റവാളികളെ ശിക്ഷിക്കാതെ പോകാൻ അനുവദിക്കില്ലെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ഉറപ്പ് നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുകയും നീതി ഉറപ്പാക്കുകയും ചെയ്യുമെന്നും മോദി കൂട്ടിച്ചേർത്തു. കേരളത്തിലെ ഇത്തവണ അട്ടിമറി മുന്നേറ്റമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ബിജെപി. സുരേഷ് ഗോപിയുടെ ഇത്തവണ കേരളത്തിൽ താമര വിരിയുമെന്ന നേതൃത്വത്തിൽ കണക്കുകൂട്ടലുകളുമുണ്ട്. മാത്രമല്ല, തിരുവനന്തപുരം അടക്കമുള്ള മണ്ഡലത്തിൽ നിർണായക ശക്തിയാകാൻ കഴിയുമെന്ന് ബിജെപി കണക്കുകൂട്ടുന്നു. തൃശൂർ, തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പാലക്കാട്, പത്തനംതിട്ട തുടങ്ങിയ മണ്ഡലങ്ങൾ A+ കാറ്റഗറിയിൽ ഉൾപ്പെടുത്തി ശക്തമായ പ്രചാരണമാണ് ഇവിടെ ബിജെപി കാഴ്ചവയ്ക്കുന്നത്. അതേസമയം ഇത്തവണയും സംസ്ഥാനത്ത് താമര വിരിയില്ലെന്നാണ് പുറത്തുവന്ന അഭിപ്രായ സർവേകളിലെ പ്രവചനം. തൃശൂരിലടക്കം കേരളത്തിലെ 20 മണ്ഡലങ്ങളും UDFും തമ്മിലായിരിക്കും പോരാട്ടം. ഇതിനിടെ കച്ചദ്വീപ് ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്തതിലും കോൺഗ്രസിനെതിരെ രൂക്ഷമായി വിമർശിച്ച് മോദി രംഗത്തെത്തിയിരുന്നു. 1970കളിൽ ശ്രീലങ്ക ദ്വീപ് സ്വന്തമാക്കിയതിനെക്കുറിച്ചുള്ള വാർത്ത പങ്കുവച്ചായിരുന്നു മോദിയുടെ വിമർശനം. കോൺഗ്രസ് പാർട്ടിയെ വിശ്വസിക്കാനാവില്ലെന്നും പ്രധാനമന്ത്രി ആരോപിച്ചു. ഞെട്ടിപ്പിക്കുന്നതും കണ്ണുതുറപ്പിക്കുന്നതുമായ ഒന്ന്, കച്ചത്തീവ് ദ്വീപ് കോൺഗ്രസ് എത്ര ലാഘവത്തോടെയാണ് വിട്ടുകൊടുത്തതെന്ന് പുതിയ വസ്തുതകൾ തെളിയിക്കുന്നു. ഇത് എല്ലാ ഇന്ത്യക്കാരെയും കോപിഷ്ഠരാക്കുന്നു. കോൺഗ്രസിനെ വിശ്വസിക്കാനാവില്ലെന്ന് ജനങ്ങളുടെ മനസ്സിൽ ഉറപ്പിക്കുന്നതായിരുന്നു ഈ സംഭവം. ഇന്ത്യയുടെ ഐക്യവും അഖണ്ഡതയും ദുർബലപ്പെടുത്തുകയെന്നത് 75 വർഷമായി തുടരുന്ന കോൺഗ്രസിന്റെ പ്രവർത്തന രീതിയാണ്. മോദി സമൂഹമാധ്യമത്തിൽ ഇക്കാര്യങ്ങളെല്ലാം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. കച്ചത്തീവ് വിഷയം അന്ന് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു അപ്രസക്തമാണെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞു. പ്രതിപക്ഷത്തിന്റെ കടുത്ത എതിർപ്പ് മറികടന്നായിരുന്നു തീരുമാനമെന്നാണ് മോദി പങ്കുവച്ച ലേഖനത്തിൽ പറയുന്നത്. 1974-ൽ ഇന്ത്യൻ സർക്കാർ ശ്രീലങ്കയ്ക്ക് കച്ചത്തീവ് ദ്വീപ് വിട്ടുകൊടുത്തതായി കഴിഞ്ഞ വർഷം പാർലമെന്റിലും മോദി ഉയർത്തിക്കാട്ടിയിരുന്നു. രാഷ്ട്രീയത്തിന്റെ പേരിൽ മാതൃരാജ്യത്തെ ഈ ആളുകൾ മൂന്നായി വിഭജിച്ചു. തമിഴ്നാടിനും ശ്രീലങ്കയ്ക്കും നടുവിലുള്ള ദ്വീപാണ് കച്ചത്തീവ്. ചിലർ ഇതിനെ മറ്റൊരു രാജ്യത്തിന് നൽകി. ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലാണ് ഇത് നടന്നതെന്നും മോദി ലോക്സഭയിൽ ആരോപിച്ചിരുന്നു. രാമേശ്വരത്തിനും ശ്രീലങ്കയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന കച്ചത്തീവ് പരമ്പരാഗതമായി ശ്രീലങ്കൻ ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികൾ ഉപയോഗിച്ചിരുന്ന ദ്വീപായിരുന്നു. 1974-ൽ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി കച്ചത്തീവ് ശ്രീലങ്ക പ്രദേശമായി അംഗീകരിച്ചു. കന്യാകുമാരിയിൽ ഈ മാസം ആദ്യം നടന്ന റാലിക്കിടെ വിഷയത്തിൽ പ്രധാനമന്ത്രി കള്ളം പറഞ്ഞതായി തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin ആരോപിച്ചിരുന്നു. DMK സർക്കാരിന്റെ കടുത്ത എതിർപ്പിനെ അവഗണിച്ച് കച്ചത്തീവ് ദ്വീപ് ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുക്കുകയായിരുന്നുവെന്ന യഥാർത്ഥ ചരിത്രം തമിഴ്നാട്ടുകാർക്ക് നന്നായി അറിയാം. ഒരു സംസ്ഥാന സർക്കാരിന് രാജ്യത്തിന്റെ ഒരു ഭാഗം മറ്റൊരു രാജ്യത്തിന് നൽകാൻ കഴിയുമെന്ന് വിശ്വസിക്കാൻ മാത്രം പ്രധാനമന്ത്രി നിഷ്കളങ്കനാണോ എന്ന് സ്റ്റാലിൻ ചോദിച്ചു. DMK സർക്കാർ മുൻകാലത്ത് ചെയ്ത തെറ്റ് കാരണമാണ് ശ്രീലങ്കയിൽ നിന്ന് തമിഴ് മത്സ്യത്തൊഴിലാളികൾ പ്രതിസന്ധി നേരിടുന്നതെന്നായിരുന്നു റാലിക്കിടെ മോദിയുടെ ആരോപണം. News desk Keralakaumudi.